പെണ്ണു കാണാൻ വീട്ടിലെത്തിയ യുവാവിനെ ഭീഷണിപ്പെടുത്തി അരലക്ഷം രൂപ കവർന്നതായി പരാതി. കർണാടകയിലെ ഹെബാളിലാണ് സംഭവം. ബംഗളൂരു മദിഗേരെ സ്വദേശിയും റിയൽ എസ്റ്റേറ്റ് ഏജന്റുമായ യുവാവാണ് തട്ടിപ്പിനിരയായത്. ഒരു സംഘം സ്ത്രീകളും രണ്ട് വ്യാജ പോലീസുകാരനും ചേർന്നാണ് മുപ്പത്തിനാലുകാരനായ യുവാവിൽ നിന്ന് പണം കവർന്നത്. തനിക്ക് പറ്റിയ വിവാഹാലോചനകൾ ഉണ്ടെങ്കിൽ അറിയിക്കാൻ പരിചയമുള്ള ഒരു സ്ത്രീയോട് യുവാവ് പറഞ്ഞിരുന്നു. ഈ സ്ത്രീയാണ് ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരുമായി സംസാരിച്ചിട്ടുണ്ടെന്നും പെണ്ണുകാണാൻ ഹെബാളിലെത്തണമെന്നും യുവാവിനോട് നിർദ്ദേശിച്ചത്. പെൺകുട്ടിയുടെ ബന്ധുവെത്തി കൂട്ടിക്കൊണ്ടുപോകുമെന്നാണ് യുവാവിനോട് പറഞ്ഞത്. തുടർന്ന് ഹെബാളിലെത്തിയ യുവാവിനെ ഗുഡ്ഡഹള്ളിയിലെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. രണ്ട് സ്ത്രീകളാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ഇവർ യുവാവിനോട് കാര്യങ്ങൾ തിരക്കി. ഇതിനിടെ സ്ത്രീകളിലൊരാൾ ആയിരത്തി ഇരുന്നൂറ് രൂപ കടം നൽകാമോ എന്ന് അഭ്യർത്ഥിച്ചു. അത്യാവശ്യമാണെന്നും ഉടൻ തിരിച്ചു നൽകാമെന്നും പറഞ്ഞാണ് യുവാവിനെ കൊണ്ട് ഓൺലൈനായി പണം അയപ്പിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പിന്നാലെ പുറത്തേക്ക് പോയ സ്ത്രീ അല്പം കഴിഞ്ഞപ്പോൾ തിരിച്ചെത്തി. യുവാവുമായി സംസാരിച്ചിരിക്കെ രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും ഇവിടെ എത്തി. തങ്ങൾ പോലീസുകാരാണെന്ന് പറഞ്ഞ ഇവർ യുവാവിനെ പെൺവാണിഭം നടത്തുകയാണെന്ന് ആരോപിച്ച് മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. യുവാവിനെ മുറിയിൽ പൂട്ടിയിട്ട ഇവർ രണ്ട് ലക്ഷം രൂപ നൽകിയാൽ വിട്ടയക്കാമെന്നറിയിച്ചു. കൈവശം ആകെയുണ്ടായിരുന്ന അൻപതിനായിരം രൂപ അയച്ചു നൽകിയപ്പോഴാണ് തട്ടിപ്പുകാർ മുപ്പത്തിനാലുകാരനെ വിട്ടയച്ചത്. പിന്നാലെ യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തെ ഉദ്ധരിച്ച് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, പ്രതികൾ കവർച്ചക്കാരാണെന്നും പോലീസുകാരല്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. പരാതിക്കാരന്റെ പരാതി പരിശോധിച്ചു വരികയാണെന്നും ഇതിനെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും പ്രതിയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സമാനമായി ബ്രഹ്മപുരി പോലീസ് സ്റ്റേഷന് പരിധിയിലെ ഗുരുനാനക് കോളനിയിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ടും രണ്ട് സഹോദരന്മാരെ സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇരുപത്തിയാറ് ലക്ഷം രൂപ മോഷ്ടിക്കുകയും ജനുവരി ഇരുപത്തിനാലിന് നടന്ന സംഭവത്തിൽ കാഞ്ചൻ എന്ന അൻപതുകാരിയെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത ഇവർക്കെതിരെയാണ് കേസെടുത്തത്. പത്തൊൻപത് വയസ്സുള്ള ഒരു യുവാവിനെയും ഇരുപത്തിയൊന്ന് വയസ്സുള്ള യുവാവിനെയുമാണ് അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. യു പിയിലെ ഫിറോസാബാദ് നിവാസികളായ പ്രതികളെ നഗരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് മുൻപ് പിടികൂടിയതായി ഡി സി പി റാഷി ദൃഖ ദുഡി പറഞ്ഞു. ബിസിനസ്സുകാരനായ കാഞ്ചൻ വീട്ടിൽ തനിച്ചായിരുന്ന സമയത്താണ് കവർച്ച നടന്നത്. ലോൺ ആവശ്യമുള്ള ഒരാളായി ചൗധരി വീട്ടിലേക്ക് പ്രവേശിച്ചു. ലോണിന്റെ കാര്യം പറഞ്ഞ് കാഞ്ചൻ എന്ന യുവതിയുമായി സംസാരിക്കുകയും യുവതി ഭർത്താവിനെ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ ഭിത്തിയിൽ തള്ളിയിട്ട് ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് നാല് ലോക്കറുകൾ കുത്തിത്തുറന്ന് ഇരുപത്തിയാറ് ലക്ഷം രൂപ കവരുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.